Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
മഴവെള്ളം കെട്ടിക്കിടക്കുന്ന പാതയോരത്തെ ഡ്രൈനേജുകൾ വൃത്തിയാക്കി യൂത്ത് ലീഗ് പ്രവർത്തകർ. മേലാറ്റൂർ ചെമ്മാണിയോട് ബൈപ്പാസ് റോഡിൽ പാലത്തിന് സമീപം കെട്ടിക്കിടന്നിരുന്ന വെള്ളക്കെട്ട് ഒഴിവാക്കുന്നതിന്റെ ഭാഗമായാണ് സമീപത്തെ ഡ്രൈനേജ് വൃത്തിയാക്കിയത്. യൂത്ത് ലീഗ് മേലാറ്റൂർ പഞ്ചായത്ത് കമ്മിറ്റി നേതൃത്വത്തിലായിരുന്നു ശ്രമദാനം.
യൂത്ത് ലീഗ് മേലാറ്റൂർ പഞ്ചായത്ത് കമ്മിറ്റി നേതൃത്വത്തിലാണ് കാലവർഷം ശക്തമായ വേളയിൽ വെള്ളം കെട്ടിക്കിടക്കുന്ന മേലാറ്റൂർ ചെമ്മാണിയോട് ബൈപ്പാസ് റോഡിലെ പാലത്തിന് സമീപമുള്ള ഡ്രെയിനേജുകൾ വൃത്തിയാക്കിയത്. മേലാറ്റൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയോട് നിരവധി തവണ ആവശ്യപ്പെട്ടിട്ടും വെള്ളക്കെട്ട് നീക്കം ചെയ്യാൻ യാതൊരു നടപടിയും എടുക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് ഇത്തരമൊരു പ്രവർത്തനവുമായി മുന്നിട്ടിറങ്ങിയതെന്ന് യൂത്ത് ലീഗ് ഭാരവാഹികൾ പറഞ്ഞു.
സൈഡിലുള്ള ഡ്രൈനേജ് മണ്ണ് മൂടി ഡ്രൈനേജിലൂടെ വള്ളം പോകാതെ റോഡിൽ വള്ളം കെട്ടി നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. നിരന്തരമായി പഞ്ചായത്തിനോട് ഈ വിഷയം ആവശ്യപ്പെട്ടിട്ടും ഇത് ഡ്രൈനേജ് നീക്കം, അതിലുള്ള മണ്ണ് നീക്കം ചെയ്യാനോ വള്ളം ഡ്രൈനേജിലൂടെ പോകാനുള്ള സംവിധാനം പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് അതിനുള്ള പ്രവൃത്തി ചെയ്യുന്നതിനുള്ള നീക്കങ്ങൾ ഉണ്ടായിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഭാഗമായിക്കൊണ്ട് മേലാറ്റൂർ പഞ്ചായത്ത് മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റി ഇത്തരത്തിലൊരു പ്രവൃത്തി ഏറ്റെടുത്തിരിക്കുകയാണ്. പഞ്ചായത്ത് ഇതിന് മുൻകൈയെടുത്ത് ഇറങ്ങാത്തത് കൊണ്ട് മാത്രമാണ് മേലാറ്റൂർ പഞ്ചായത്ത് മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റി ഇത്തരം ഒരു പ്രവൃത്തി മുൻകൈയെടുത്ത് ചെയ്യാനിറങ്ങിയിട്ടുള്ളത്. മുൻകാലങ്ങളിൽ ഇത്തരത്തിൽ ഇവിടെ വെള്ളം കെട്ടി നിന്നിട്ട് പല അപകടങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഈ കഴിഞ്ഞ ദിവസം ഇന്നലെ നമ്മുടെ ചോലക്കുളത്ത് ഇത്തരത്തിൽ വെള്ളക്കെട്ട് ഉണ്ടായിട്ട് അതിൽ കാറ് തമ്മിൽ കൂട്ടിയിടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അത്തരമൊരു സാഹചര്യം മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് ഇത്തരത്തിൽ മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റി.
മേലാറ്റൂർ ഗ്രാമപഞ്ചായത്ത് youth league president K P Muhammad, secretary Anas Puthampally, K V Ummer, Anas മണ്ണിൽ, ഹൈദർ എരൂത്ത, യാസിർ ചോലക്കുളം, ഷാഫി എടയാറ്റൂർ, നിസാർ കിഴക്കുംപാടം എന്നിവർ നേതൃത്വം നൽകി. News bureau, Melattur.